நாங்கள் ரோட்டு மேலே இருக்குது, அப்புறம் அவுட்ரு.
കൊള്ളാം.
சொல்கிறேன்.
അപ്പോൾ kodaikanal ഇനി ഫുള്ള് ഹെയർ പിൻസാണ്. ലിഫ്റ്റുകൾ കിട്ടാൻ നല്ല പാടുപെടും, എന്നാലും നമുക്ക് പോവാം, യാത്ര ചെയ്യാം. ഓക്കെ, ഇനി വെള്ളം മേടിക്കട്ടെ, വെള്ളം കുടിക്കണം. കാര്യം ഉള്ള വെള്ളം തീരാറായി. ഞാൻ വെള്ളം ദാഹിച്ചിരുന്നപ്പോഴാണ് ചേട്ടൻ ചായ മേടിച്ചത്. ഓക്കെ, അങ്ങനെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് 52 കിലോമീറ്റേഴ്സ് kodaikanal യാത്ര. ഓക്കെ, അത് എങ്ങനെ നമ്മൾക്ക് പൈസ ഇല്ലാതെ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി. വെള്ളം കുടിച്ചു കേട്ടോ, വെള്ളം കുടിച്ച് ക്ലോസ് ചെയ്യട്ടെ. ഈ ഒരു ഭാഗം എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. വേണ്ട, ഞങ്ങളൊരു വട്ടം ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. ഇത് ചർച്ചാണ് കേട്ടോ, ഇവിടുത്തെ ചർച്ച്, തമിഴ്നാട്ടിലെ ചർച്ചാണ്. ഫ്രണ്ടിലൊരു നാളികേരും കട, നാളികേരും കട. ഇനി ക്യാമറ ഇങ്ങനെ വെക്കണം അല്ലേ, എന്നാൽ കുറച്ചും കൂടെ വ്യൂ കാണാൻ പറ്റും. ഇതെല്ലാം ഒരു തങ്കമാന പ്രദേശമാണ് കേട്ടോ. അത് നമ്മൾ കണ്ട ആ ഓലയില്ലേ, അത് വീടാണ്. പിന്നെ ഇവിടെ ഒരു ഷോപ്പ്, ഇളനീർ. രജനിയുടെ ഫോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു രണ്ട് ചോദിച്ചു, അണ്ണാ ഇവിടെ ഏതണ്ണാ, ഏത് സിനിമ നടനാണ് സൂപ്പർ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു രജനിയാണെന്നാണോ. രജനിയൊക്കെ കെൽട്ട് പയ്യനാണ്, ഇപ്പം വിജയ്ക്കുണ്ട് തലയ്ക്കുണ്ടെന്നാണ് പറഞ്ഞത്. അണ്ണൻ തല ഫാനാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഫുള്ള് കരിക്ക്, കരിക്കിൻ ഷോപ്പ്. പട്ടി കടിക്കക്കൂടാത്, പാസമാന പയ്യൻ ഞാൻ. അക്ക ഇതെന്നാ അക്ക, ഇതെന്നാ
இந்த இளநீ இளநீ.
വീടാ? ആ ഇളനീർ. ആ ഓക്കെ ഓക്കെ. എന്താ സൈഡിൽ ഫുള്ള് ഇത് സെയിം ഇളനീർ താനാ? ഇങ്ങനെ വെക്കുന്നതിൻ്റെ കാരണം എന്താ? ഇങ്ങനെ ഷോപ്പാ, കടയാ?
ஆ, இல்லை, இளநீ கடை மட்டும்தான்.
ഇളനീർ കട മറ്റുണ്ടാ? ആ ഓക്കെ, thank you. ഇത് ഇളനീരാണ് കേട്ടോ, നമ്മൾ കണ്ടില്ലേ.
எடுக்கிறீங்களா? அந்த வருவோம்.
ആ ഇത് ഇളനീർ. ഇങ്ങനെ മൂടി വെക്കുന്നത് കൊണ്ട് ഇത് പഴുക്കുമാ? അങ്ങനെ ഇതും ഇല്ലേ? ഇങ്ങനെ തന്നെ. ഞാൻ വരുന്ന വഴിക്ക് രണ്ട് ഇത് സെയിം കണ്ട് ഞാൻ വിചാരിച്ച് വീടാന്ന്. വീട് വീട്.
இல்லை இல்லை.
ഓക്കെ, അത് വീടല്ല കേട്ടോ, അത് ഇളനീരിൻ്റെ സംഭവമാണ്. ഞാൻ വീടാന്ന് തെറ്റിദ്ധരിച്ച്, സോറി ഗൈസ്, സോറി, അത് വീടാണ്. ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ തന്നെയാണ്. ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഇളനീർ എടുക്കുന്നോന്ന് ചോദിച്ചു. ഇത്രയേ ഉള്ളൂ. ഈ ഒരു യാത്രയിലൂടെ ഞാൻ നല്ലൊരു മനുഷ്യനാണ്, ഉറപ്പാണ്, കൺഫേമാണ്, ഉറപ്പാണ്. ഞാൻ പഴയ ഒരാളെ ആയിരിക്കത്തില്ല. ഞാൻ തറപ്പിച്ച് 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 പറയുന്നത്. ക്യാരക്ടറിന് ഫുൾ ചേഞ്ച് ഞാൻ വരുത്തി.
ഒരെണ്ണ വേല ചെയ്യുന്ന കേട്ടോ. പാവം പാവം. പുള്ളിയൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്ന പുള്ളിയുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ പോറ്റി വളർത്താനൊക്കെ ആയിരിക്കും. ഇതുപോലൊക്കെയാണ് കേട്ടോ എല്ലാ അച്ഛന്മാരുടെയൊക്കെ അവസ്ഥ. കഷ്ടപ്പെടും, നമ്മളെയൊക്കെ വളർത്തി വലുതാക്കും, ലാസ്റ്റ് പിന്നെ അവരൊന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതാണിപ്പോൾ ഈ സമൂഹത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് സ്വന്തം വാപ്പായും ഉമ്മായൊക്കെ നല്ല രീതിയിൽ നോക്കുക. കള്ളും കഞ്ചാവും അടിച്ച് സിഗരറ്റും വലിച്ച് അവനാണ് ജീവിതം ഇല്ലാതാക്കി കളയാതിരിക്കുക. ഇപ്പോൾ പെണ്ണുങ്ങളും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ചെറിയൊരു യാത്ര കേരളത്തിനകത്ത് പോയപ്പോൾ ഞാൻ കണ്ടതാണ്, കമ്പിപ്പൂത്തിലോട്ടിരിക്കുന്നൊരു പെണ്ണ് ഒരു പാക്കറ്റ് സിഗരറ്റ് പിടിച്ചുകൊണ്ട് വിട്ടിട്ട് ഒറ്റയ്ക്ക് ഇന്ന് വലിക്കുക. ഞാനൊക്കെ ഞെട്ടിപ്പോയി. ഞാൻ UAE കണ്ടിട്ടുണ്ട് യൂറോപ്യൻസൊക്കെ വലിക്കുന്നത്. പെൺപിള്ളേരൊക്കെ ഇങ്ങനെ തുടങ്ങി എങ്ങനെയാണെന്നാ എന്തെങ്കിലുമൊക്കെ ചേട്ടാ. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം ഇനി ചാറ്റ് ചെയ്യുമ്പോൾ ഇനി എന്നെ കൊല്ലാൻ വരെ. നമുക്ക് പിന്നെ കല്ലിയല്ലേ, നമ്മുടെ രോമത്തിൽ പോലും കേൾക്കത്തില്ല. ഏതാ എല്ലാവരുടെയും വിചാരം ഞാൻ അങ്ങ് യാത്ര ചെയ്ത് അങ്ങ് സമാധാനത്തിൻ്റെ പാതയിലാണ്. നമുക്കൊരു കാലം ഉണ്ടായിരുന്നു അടി ഇടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. കേസൊക്കെ വരുമ്പോഴത്തേക്കിന് പിന്നീട് ആരും കൈ വയ്ക്കത്തില്ല. അങ്ങനെ നടന്നതാണ്. അതുകൊണ്ടേ നമ്മുടെ അടുത്ത് കളിക്കല്ലേ എൻ്റെ പഠിച്ചവനെ. അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും. ഓഹോ എന്നാ ഞാൻ വിചാരിച്ചു നാലെണ്ണം എന്നെ ചാമ്പൂന്ന്. ഞാൻ അപ്പഴേ എന്ന് ആലോചിച്ച് നോക്കി, ദേഹത്ത് പറഞ്ഞില്ല റെഡ് വല്ലതും ഉണ്ടോന്ന്. ഓ ഉണ്ടെങ്കിൽ പണി പാളും ഹേ. ഇവന്മാരെല്ലാം ബാക്കിൽ വരുമോ കുത്താൻ വേണ്ടി. ഓക്കെ, ഒരു പശുക്കിടാവ് ക്യൂട്ടി. ഹായ് ഹായ് ഹായ്. അവിടെ പോവാ, അവിടെ പോവാ, അവിടെ പോടാ. പാവം. നമ്മൾ അവിടുന്ന് ഇവിടം വരെ നടന്ന കേട്ടോ. ലിഫ്റ്റ് കിട്ടിയില്ല. ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. വണ്ടികളൊന്നും കുറവാണ്, അധികം വരുന്നില്ല. എന്താണെന്നറിയത്തില്ല. ശൂന്യമാണ്. സർവേ കുട്ടികളുടെ ബാഗ് വെച്ച് നിൽക്കുക. ഓക്കെ, എന്തായാലും പാജി തോടെ ലിഫ്റ്റ് ചെയ്തേക്കാ.
ഒരുപാട് നടന്നു ഇപ്പോഴാണ് കിട്ടി. ഞാൻ ക്യാ ഞാൻ യശസ്വി ബൈ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇതെല്ലാം ഇവിടെ എല്ലാം ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. വീടുകളും അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകളും ഷോപ്പുകളുടെയൊക്കെ ഉള്ളിൽ ഇഷ്ടംപോലെ ബോർഡുകൾ കാണാൻ പറ്റും കേട്ടോ. ബോർഡുകളും അതുപോലെ തന്നെ ഈ ഒരു ഇതിലൊക്കെ കണ്ടില്ലേ, കമ്പനിയുടെ പരസ്യങ്ങളാണ് കേട്ടോ. ഓഫീസ് എന്നൊക്കെ പറഞ്ഞ പരസ്യങ്ങളും കൊടുത്ത് ഭയങ്കര ഇതാണ്. കണ്ടില്ലേ, എല്ലാ വീടുകളുടെ ഫ്രണ്ടിലും ഓരോ പരസ്യങ്ങൾ കൊടുക്കും. രാംകോ കണ്ടില്ലേ, ഇതൊരു ഇവരുടെ ഒരു പ്രത്യേകതയാണ്. നമ്മളവിടെ ഒന്നും ഇങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല. കണ്ടില്ലേ, ഇതിപ്പം പോകുന്നൊരു വഴി ഫുൾ ബ്യൂട്ടിഫുള്ളാണ്. കണ്ടില്ലേ, ഫുൾ പരസ്യങ്ങളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പരസ്യങ്ങൾക്ക് അവർക്ക് പൈസ കൊടുക്കുമെന്ന് തോന്നുന്നു. അതായത് ഇങ്ങനെ വീട്ടിലടിക്കുന്നതിന് പൈസ കൊടുക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ എന്തായാലും കൊടുക്കട്ടെ, കുഴപ്പമില്ല, പൈസ കിട്ടുമെന്നുള്ള പരിപാടിയിലായിരിക്കും കൊടുക്കുന്നത്. അതായിരിക്കും. എന്തായാലും സെറ്റാണ്. ഇത് ഒരു പമ്പാണ്, നായര പമ്പ്. ഈ ചെക്ക് പോസ്റ്റാണ് ഇവിടുത്തെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റാണെന്ന് തോന്നുന്നു. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡയറക്റ്റ് പോവാം. ഇ പാസ് വേണമല്ലോ, ഇ പാസ് ഒന്നും എൻ്റെ കയ്യിലില്ല. കണ്ടില്ലേ, ഇവിടെ ചെക്കിംഗ് ആണ്. അവിടെ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് കേട്ടോ. ഇവിടെ നിന്നാണ് ടോപ്പിലേക്ക് പോകുന്നത്. നമ്മൾ കാറിലൊക്കെ വരുവാന്നുണ്ടെങ്കിലും ബൈക്കിൽ വരുവാന്നുണ്ടെങ്കിലും KL വണ്ടിയൊക്കെ കാണുമെന്നുണ്ടെങ്കിലും ഇവിടെ അവർ പിടിച്ച് നിർത്തും. നിർത്തിയിട്ട് ഫുൾ പരിശോധിക്കും. പരിശോധിച്ചിട്ട് മാത്രമേ അവർ കയറ്റി വിടത്തുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ കള്ളുണ്ടോ പിന്നെ കഞ്ചാവുണ്ടോ ഇതെല്ലാം അവർ ചെക്ക് ചെയ്യും കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് മാത്രമേ അവർ കയറ്റി വിടത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ വന്നതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചു തന്നെ ഇവിടെ പിടിച്ച് നിർത്തുമെന്നുള്ള കാര്യം ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എനിക്ക് ട്രക്കായതുകൊണ്ടാണ് കയറ്റി വിട്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇതാണ്. ഫുൾ മലനിരകളാണ്. ബ്യൂട്ടിഫുൾ കേട്ടോ. ഇങ്ങനെ നമ്മൾ ലൂക്കാലിയുടെ ഇടയിലൂടെ ഉള്ളൊരു യാത്രയാണ്. നമ്മളിപ്പോൾ എത്താറായിട്ടോ, 27-25 കിലോമീറ്റേഴ്സേ ഉള്ളൂ. കണ്ടില്ലേ, സത്യം പറഞ്ഞാൽ നല്ലൊരു ഡ്രൈവറാണ്. ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ഒരു സേഫായിട്ട് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ് ഭായി. നല്ല ഡ്രൈവ് ചെയ്യുന്നു. സൂപ്പർ. ഇതെന്തോ പരിപാടി, വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഓയ്, അങ്ങനെ ഞാനും പാജിയും ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ചായ കുടിക്കാമല്ലോ എന്ന് ചോദിച്ചു. കാലൊന്നും വയ്യ. ഓ, പാജി ഇപ്പോൾ വരും. നമ്മൾ പറഞ്ഞ വണ്ടി ഇതാണ് കേട്ടോ. HP എന്ന് പറയുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശ്. അവിടെ നിന്ന് വരുവാണ് ബായി കേട്ടോ. ഇവിടെ ഒരുപാട് കടകളുണ്ട്. ആ വെള്ളച്ചാട്ടം അവിടെ ഉണ്ട് കേട്ടോ. അങ്ങ് നോക്കി കോട. ഓക്കെ, പാജിയും കൂടെ വരട്ടെ. ഞാനും പാജിയും ചായ കുടിക്കട്ടെ. കുറച്ച് ഹിന്ദിയൊക്കെ അറിയാവുന്നതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. അത്യാവശ്യം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ പാജി എന്നെ എവിടെ ഇറക്കി വിടുന്നു, അവിടെ നിന്ന് എവിടെയെങ്കിലും പോയി കിടന്ന് കുറച്ച് നേരം ഉറങ്ങും. നിൽക്കുന്ന ഭാഗം ഇതാണ് പാജി. വലിയ സംസാരമൊന്നുമില്ല ഭായി കേട്ടോ. അങ്ങനെ ഓവറായിട്ട് സംസാരിക്കത്തില്ല. ചില ആളുകൾ ഇവരൊക്കെ ഇതാണ് കേട്ടോ, വലിയ കമ്പനിയൊന്നും ആവത്തില്ല നമ്മൾ. എന്നാലും കമ്പനി ആവുന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ എടുത്തത് ഇവിടുന്നാണ് ചേട്ടൻ.
हाँ கொடுத்துட்டேன்.
ചായ രണ്ട് ചായ, ദോ ചായ.
वड़े खाना क्या वड़े?
वो नहीं, वो चाय पीना है।
हाँ चाय।
इडली वड़ा नहीं, ये नहीं चाहिए।
വട ചായ.
हम तो चाय पीना है, चाय चाय बढ़िया। आप पियोगे?
ആ ചായ, ആ
चाय पियो।
चाय।
ചായ പറഞ്ഞു. സ്കൂളിലാണ് പാജിക്ക് പോകേണ്ടത് കേട്ടോ.
இல்லை, இவர் குண்டுபட்டிக்காரவங்க, டவுன்காரவங்க இல்லை.
അപ്പം ഇനി 7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ 7 കിലോമീറ്റർ വരെ ഉള്ളൂ.
காட்டேஜ் இது வுட் ஹவுஸ் ஏதோ ஒரு லீஸ்க்கு இருக்கானே.
ഞാൻ അവിടെ ഇറങ്ങണം. ഓക്കെ,
நானே அதான் பார்த்துட்டு இருக்கேன்.
ചായ
அதான் நீங்களா பார்த்துருக்கீங்களா? பேசாம நம்மள போட்டு விட்டுற நம்ம ஏரியாவில்.
போது அங்கே ரொம்ப அவுட்ரு வரமாட்டேன்.
யார் சொன்னது? நாங்கள் ரோட்டு மேலே இருக்குது, அப்புறம் அவுட்ரு.
ரேட்டுக்கிட்டே வேணுங்கிறான். ரேட்டை குறைக்கிறதுக்கு என்னென்னமோ சொல்கிறேன்.
കൊള്ളാം, മധുരം കൂടുതലാണ്.
அவன் அவுட்ரு இருந்தே வர்றேன்.